കെ സ്റ്റോർ എന്ന് പറയുന്നത് ഏഹ്, നമ്മുടെ കേരള സർക്കാരിന്റെ പുതിയ സംരംഭമാണ്. അതായത് ഏഹ്, പഴയ റേഷൻ കടകൾ ആധുനികവൽക്കരിച്ച് കേരള സ്റ്റോർ എന്ന സംവിധാനം. ഈ കേരള സ്റ്റോർ എന്ന് പറഞ്ഞ സംവിധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് റേഷൻ കടയിൽ റേഷൻ വാങ്ങാൻ വരുന്ന ഉപഭോക്താക്കൾക്ക് ഏഹ്, ഒരുപാട് പ്രയോജനമുണ്ട്. അതായത് ഏഹ്, ന- ശബരി സ്റ്റോറിന്റെ ഉൽപ്പന്നങ്ങൾ, ആ, അതുപോലെ മിൽമയുടെ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഗ്യാസ്, ചോട്ടു ഗ്യാസ്, ആ, അഞ്ച് കിലോ വരുന്ന അഞ്ച് കിലോ വരെ വരുന്ന കുറ്റി, ആ, ഗ്യാസ് കുറ്റി, അങ്ങനെ തുടങ്ങി ആ, നിരവധി സംവിധാനങ്ങൾ. അതുപോലെ ജനസേവന കേന്ദ്രം, സി എസ് സി, കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരം സി എസ് സി സെന്ററുകൾ, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതിലൊക്കെ ഈ ശബരി ഉൽപ്പന്നങ്ങൾക്കും മിൽമയുടെ ഉൽപ്പന്നങ്ങൾക്കൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഉം, പിന്നെ പിന്നെ ഉപഭോക്താക്കൾക്ക് കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, അതുപോലെ തന്നെ പാൻ കാർഡ്, പിന്നെ പാസ്പോർട്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ, ഏഹ്, പാൻ കാർഡ്, ഏഹ്, പാസ്പോർട്ട്, അതുപോലെ തന്നെ ആധാർ ഒഴിച്ചിട്ടുള്ള ഏഹ്, ഒരുപാട് നിരവധി സേവനം. നമ്മുടെ റേഷൻ കാർഡിൽ പേര് തിരുത്തല്, റേഷൻ കാർഡിന്റെ ആ, പിന്നെ പുതിയ കാർഡ് എടുക്കല്, ആ, അതുപോലെ തന്നെ കെ സ്മാർട്ടിൽ കൂടെ ചെയ്യാവുന്ന എല്ലാവിധ മാരേജ് സർട്ടിഫിക്കറ്റുകൾ, ആ, അതുപോലെ തന്നെ വില്ലേജിൽ നിന്നുള്ള ആ, വരുമാന സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ്, അങ്ങനെ വിവിധ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് പല സ്ഥലങ്ങളിലൊന്നും കയറി ഇറങ്ങേണ്ട, എല്ലാം ഒറ്റ കുടക്കീഴിൽ. അതാണ് ആ, ഒരേ കുടക്കീഴിൽ. അതാണ് നമ്മൾ കെ സ്റ്റോർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിരവധി ആളുകളാണ് ഇത് അറിഞ്ഞ് ഇവിടെ വരുന്നത്. ഏകദേശം ആ, അഞ്ഞൂറ് കാർഡുള്ള ആ കടയിൽ അറുന്നൂറ് പേരോളം റേഷൻ വാങ്ങാൻ വരു വരുന്നുണ്ട് ഈ സംവിധാനം. കാരണം അവർക്ക് ഒരുപാട് ഏഹ്, പ്രയോജനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇത്. പിന്നെ കേരളത്തിലെ പതിനാലായിരം റേഷനുകളിൽ ആയിരത്തി അഞ്ഞൂറ് കടകളോളം ഇതായിട്ടുണ്ട്. ഏഹ് താമസിയാതെ തന്നെ ഒരുവിധപ്പെട്ട റേഷൻ കടകളെല്ലാം ആധുനികവൽക്കരിച്ചുകൊണ്ട് ഇങ്ങനെ ആ- ആകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. കെ സ്റ്റോറിന്റെ സമയം ഇപ്പോൾ സാധാരണ റേഷൻ കടയുടെ സമയത്താണ് ഇത് പ്ര- ഏഹ് പ്ര- പ്രവർത്തിക്കുന്നതെങ്കിലും ഒരുപാട് ജനങ്ങളുടെ ആവശ്യപ്രകാരം ഇത് ഏഹ് റേഷന്റെ ഏഹ് സമയ സമയം ഒഴികെ ബാക്കി സ- സമയത്ത് ഇത് പ്രവർത്തിക്കാനായിട്ടുള്ള ആ, സജ്ജീകരണം ചെയ്ത് വരികയാണ്.
ആ, പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ളത് പിന്നെ കുറെ നാടൻ ഉൽപ്പന്നങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് ഹാൻഡ് വാഷ്, ഇത് നല്ല വിലയുള്ള ഒരു സംഭവമാണ്. ഇത് നമ്മൾ വെറും ഇതിന്റെ എം ആർ പി നൂറ്റി ഇരുപത്തെട്ടാണ്, എൺപത്തഞ്ച് രൂപക്കാണ് കെ സ്റ്റോർ വഴി ഇത് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നാടൻ സോപ്പ്, ഈ സോപ്പ് കടകളിൽ ഈ പിയേഴ്സിന്റെ ഒരു സ്മെല്ല് വരുന്ന സോപ്പാണ്. ഇത് മൂന്നെണ്ണം അമ്പത് രൂപയ്ക്കാണ് നമ്മൾ കെ സ്റ്റോറിൽ ഇത് കൊടുക്കുന്നത്. ആ, അതുപോലെ തന്നെ കംഫർട്ട്, പലതരത്തിലുള്ള കംഫർട്ട് ഉണ്ട്. ഇത് വെറും തുച്ഛമായ വിലയാണ്, അറുപത്തഞ്ച് രൂപ, അഞ്ച് രൂപയ്ക്കാണ് ഇത് സ്ലാഷ് വിൽക്കുന്നത്. പക്ഷേ ഇത് ആ, ഒത്തിരി നമുക്ക് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ഏ, നമ്മുടെ പ്രധാനപ്പെട്ട കമ്പനിയായ ആശീർവാദ് ആട്ട, ആശീർവാദ് ആട്ട കടകളിൽ ഭയങ്കര വിലയ്ക്കാണ് വിൽക്കുന്ന. നമ്മൾ വെറും അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ലോഷൻ, ലോഷൻ നല്ല ലോഷനാണ്. വെറും മുപ്പത് രൂപയ്ക്കാണ് നമ്മളിത് ഈ ലോഷനൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഫ്ലോർ ക്ലീനറുകൾ, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മളെ ക- ഉം, അരിപ്പൊടി, ഗോതമ്പൊടി, ആട്ടപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാപ്പൊടി, സോപ്പൊടി, സോഡാപ്പൊടി, അരി, ഉഴുന്ന്, കടല, ഗ്രീൻ പീസ്, ചെറുപയർ, പപ്പടം, പക്കാവട, ഹാൻഡ് വാഷ്, അങ്ങനെയുള്ള പലവിധ ഐറ്റങ്ങൾ നമ്മൾ വളരെ തുച്ഛമായ വിലക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം വെളിച്ചെണ്ണയൊക്കെ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വളരെ വിലക്കുറവാണ് വെളിച്ചെണ്ണയ്ക്ക് മറ്റുള്ള ആ, സ്ഥാപനത്തെ അപേക്ഷിച്ച്. അതുപോലെ നമ്മുടെ ക്ലാസ്മേറ്റ് പോലുള്ള നോട്ട്സ് ബുക്കുകൾ, പിന്നെ പേപ്പർ not books ഒക്കെ വളരെ രീതിയിൽ പത്ത് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് ഇതൊക്കെ വില കുറച്ച് നമ്മൾ ഓൾറെഡി കൊടുക്കുന്നത്. മുപ്പത്തെട്ട് രൂപ വെച്ച് മുപ്പത്തി മൂന്ന് രൂപ വെച്ചിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അതുപോലെ ഒരുപാട് നോട്ട്ബുക്ക് വിതരണം ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ ലേബർ ഇന്ത്യ, സ്കൂൾ മാസ്റ്റർ ഗൈഡുകൾ, ആ ആ ഇതൊക്കെ ഏഹ്, ഇപ്പം വായന നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തില് ഏഹ്, നമ്മള് വായന വളർത്തുക എന്ന ഉദ്ദേശത്തോടി പഴ പഴ- പുതിയ പഴയതും പുതിയതുമായ ഒരുപാട് നോവലുകളും ക്ലാസിക്സുകളും ഒക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഇതൊക്കെ വായിക്കാൻ കുറെ പുസ്തകം ഇരിക്കുന്നു.
ഇതൊക്കെ നോവലുകളാണ്. ജൂലിയസ് സീസർ ഏഹ് നാൽപ്പത് രൂപ വിലയുള്ളൂ. ഞങ്ങളത് പത്ത് ശതമാനം കൂടെ കുറച്ച് മുപ്പത്തി ആറ് രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഷെർലക് ഹോംസിന്റെ രക്തക്കളം, ഇതൊക്കെ ഏഹ് ഇപ്പം അപൂർവമായിക്കൊണ്ടിരിക്കുകയാണ്. വായന മരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊബൈലിന്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇപ്പം വായന വളർത്തുക എന്ന ഉദ്ദേശത്തോടെ ഈ കെ സ്റ്റോർ ചെയ്യുന്ന സംവിധാനമാണ് പുസ്തക വിതരണം. അത് പിന്നെ കു- അതുപോലെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കളക്കിലെ കളികൾ, അഭിനയ പ്രശ്നോത്തരി, ഇങ്ങനെയെല്ലാം കുറെ ശാസ്ത്ര പരീക്ഷണങ്ങൾ, പിന്നെ ചങ്ങമ്പുഴയുടെ കവിതകൾ, ആയിരത്തൊന്ന് രാവുകൾ, അങ്ങനെ പ്രശസ്തരുടെ പ്രശസ്തമായ പുസ്തകങ്ങൾ വളരെ തുച്ഛമായ വിലക്ക് മെച്ചമായ അറിവോടുകൂടി എന്ന ലക്ഷ്യത്തോടുകൂടി കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് നമ്മുടെ ആ, ആലിശ്ശേരി കെ സ്റ്റോർ എന്ന് പറയുന്നത്.
കറക്റ്റ് സ്പോട്ട് എന്ന് പറയാമോ?
ഇത് സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ Alappuzha കളക്ടറേറ്റ് വലിയവളം റോഡിന്റെ മധ്യഭാഗത്ത് ആ, പനച്ചോട് ആ, പനച്ചോടിന് തൊട്ടടുത്തുള്ള അല്ല സ്ഥാപനമാണ് ആലിശ്ശേരി കെ സ്റ്റോർ എന്ന് പറയുന്നത്.
മേളത്തെ സംഭവം നമുക്ക് പോയി നോക്കാലോ.
മേളിൽ നോക്കാം, മേളിൽ കസ്റ്റമർ ഉണ്ട്, വരൂ. ഇവിടെയൊക്കെ മിൽമാട സാധനങ്ങളൊക്കെ ഉണ്ട്.
മിൽമ സാധനങ്ങൾ.
ആ ഇതിന്റെ റേഷനൊക്കെ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ആ, പുറവശത്താണ്.
മിൽമയുടെ എന്തൊക്കെ ഐറ്റംസ്?
മിൽമാട മെയിനായിട്ട് പേട, നെയ്യ്, റസ്ക് അങ്ങനെയുള്ള കുറെ ഐറ്റംസ് ഒക്കെയാണ് ഉള്ളത്. ഉം. പിന്നെ നമ്മൾ ഫ്രീസർ ഐറ്റംസ് അങ്ങനെ എടുക്കാറില്ല. ഫ്രീസർ ഐറ്റംസ് ചോദിച്ചാൽ എടുത്ത് കൊടുക്കും. കാര്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മിച്ചമായ രീതിയിൽ.
കൂടെ ആരാണ്? വൈഫാണ്?
ആ, കൂടാതെ ജനസേവന കേന്ദ്ര വൈഫും ഉണ്ട്, ഒരു സ്റ്റാഫും ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ ജനസേവന കേന്ദ്രം. ഇവിടെയാണ് നമ്മൾ കൂടുതലും പാസ്പോർട്ട്, പാൻ കാർഡ്, അതുപോലെ റേഷൻ കാർഡ് സംബന്ധിതമായ സേവനങ്ങളൊക്കെ ചെയ്യുന്നത്.
ഞങ്ങൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലൊന്ന് വന്ന് നോക്കുക, നിങ്ങൾക്ക് പ്രയോജനമുണ്ടെങ്കിൽ മറ്റു മറ്റുള്ളവരോട് പറയുക. ഇതാണ് നമുക്ക് ഇത് നമുക്ക് ഇതാണ് നമുക്ക് പറയാനുള്ളത്.
സാധനം വാങ്ങിച്ചിട്ട് കൈവച്ച് തരിക.
ഇനി നിങ്ങൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഓൺലൈൻ സംബന്ധമായ എന്ത് ആവശ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോടൊപ്പം ഞങ്ങൾ കൊടുക്കുന്നതാണ്.
അപ്പൊ ഈ കടയുടെ വലിപ്പം കണ്ടാലും കൊച്ചാക്കല്ലേ അല്ലേ?
ആ അതെ അതെ, കടയുടെ വലിപ്പത്തിലല്ലല്ലോ കാര്യം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്, ഇത് പ്രയോജനപ്പെട്ടിട്ട് പോകുന്നുണ്ട്. ഈ വഴിയെ പോകുന്ന ആൾക്കാർ ഇവിടെ വന്ന് പോയി, ഈ ഇതൊരു ദേശീയപാതയും കൂടെയാണല്ലോ. അപ്പൊ ഇവിടെ വന്ന് റേഷൻ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമർ നമുക്കുണ്ട്.
ഞാൻ പലപ്പോഴും ഇതുവഴിക്ക് പോയ കേസറുണ്ട്. ഞാൻ വെറും ഒരു പലചരക്ക് കടയാണ് ഉദ്ദേശിച്ചത്.
ആ
പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പോഴാണ് അറിയുന്നത്.
അതെ അതെ അതെ. ഇത് ഇതിപ്പോ നമുക്ക് ഒരാൾക്ക് ഒരു അത്യാവശ്യം വന്ന ഒരു പതിനായിരം രൂപ എടുക്കണമെങ്കിൽ പോലും എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നമ്മുടെ കടയിൽ വന്ന് എടുക്കാം. അതായത് ബാങ്കൊക്കെ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ ഇതാണെങ്കിലും അതുപോലെ പൈസ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇതിനൊക്കെ തുച്ഛമായ സർവീസ് ചാർജിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇത് ഔദ്യോഗികമായ അംഗീകാരമുള്ള സംവിധാനം കൂടെയാണ്.
എല്ലാവരും സഹകരിക്കുക.
എല്ലാവരും സഹകരിക്കുക, എല്ലാവർക്കും വരിക, സഹകരിക്കുക.
തികച്ചും മാന്യമായ, സൗഹാർദ്ദപരമായ, വളരെ മിതമായ നിരക്കിൽ ചെയ്തു തരുന്നു.
ഹലോ, ഇസ്ലാമിക് വേറെ യൂട്യൂബർ വന്നിട്ടുണ്ട്,
അങ്ങേയറ്റം കൃത്യതയുണ്ട്.
എല്ലാം
യൂട്യൂബർ വന്നിട്ടുണ്ട് നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കടയെ പറ്റി.
അതെ, ഈ ഇയാളുടെ റേഷൻ ഇയാളുടെ കടയിലാണ് എൻ്റെ റേഷൻ കാർഡ്.
ആ ശരി, ഞാൻ വിളിക്കാം.
റേഷൻ മേടിക്കുന്നതെല്ലാം കഴിക്കുമ്പോൾ
അതെ അതെ, ഇവിടെ ഈ ഈ ഈ സേവനം ഞാൻ ഇപ്പൊ ഒരു ഒരു വർഷത്തിലേറെയായിട്ട് ഇവിടെ സ്ഥിരമായി വരുന്നു.
ആ ഇല്ല കേട്ടോ.
കാണുന്ന ഈ കാണുന്ന പ്രശ്നം എന്താ പറയാനുള്ളത്? ഞാൻ ഈ കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
കാണുന്നവരെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ സഹകരിക്കേണ്ട, പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു സ്ഥാപനമാണ്.
പ്രായമായ ആൾക്കാരൊക്കെ സ്റ്റെപ്പ് ബുദ്ധിമുട്ടാവില്ല അവർക്കൊക്കെ
ആ ഞങ്ങള് അത് താഴെ വന്ന് ചെയ്ത് കൊടുക്കും, താഴെ വന്ന് ചെയ്ത് കൊടുക്കും.
കാര്യം ചെയ്തു.
താഴെ വന്ന് നമ്മളെ നമ്മളെ ഈ മേളിലുള്ള എല്ലാ എക്യുപ്മെന്റ്സും നമുക്ക് താഴെയുണ്ട്, താഴെ വന്ന് ചെയ്ത് കൊടുക്കും. ആ വെച്ചാൽ അവർക്ക് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. പിന്നെ നമ്മുടെ നമുക്കെന്ന് പറഞ്ഞാല് ഇത് ആൾക്കാരുടെ ഡീറ്റെയിൽസ് വാങ്ങിച്ചു വെച്ചിട്ട് നമ്മളിവിടുന്ന് ചെയ്ത് കൊടുക്കുന്ന സംഭവം. അതായത് ആരെ നമ്മൾ ഇരുത്തി ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യം ഇതിനകത്ത് ഓൺലൈൻ വർക്ക് എന്ന് പറഞ്ഞാൽ അക്ഷയൊക്കെ ശരിക്കും ഇരുത്തി ബുദ്ധിമുട്ടിക്കുക ചെയ്യുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് താഴത്തിരുന്ന് നമുക്ക് ചെയ്യാ ചെയ്ത് ചെയ്തിട്ട് പിന്നീട് കൊടുക്കാന്നേ ഉള്ളൂ. നമുക്ക് ഓൺലൈൻ വർക്ക് എന്നെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ആള് തന്നെ വേണമെന്നില്ല.
അങ്ങനെയല്ല.
കൃത്യമായിട്ടുള്ള രേഖകൾ നമുക്ക് തന്നാൽ നമ്മളത് ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. ആള് വരണമെന്ന് പോലും ഇല്ല.
അപ്പൊ പ്രായം ആര് വന്നാലും സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ഇല്ല, ഇവിടെ തന്നെ ഇരുന്നാ.
സ്റ്റെപ്പ് കയറേണ്ട കാര്യമില്ല. കാര്യം നമുക്ക് ആ ഡീറ്റെയിൽസ് വാങ്ങിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കത് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ശരി.
കറണ്ട് ബില്ലടയ്ക്കാൻ
കണ്ടില്ല. എന്ത് നല്ല സൗകര്യമല്ലേ ഇവിടെ സർവീസ്?
പിന്നെ എല്ലാം നല്ല സൗകര്യം, നല്ല
എന്താ അഭിപ്രായം എന്താ കെ സ്റ്റോറിനെ കുറിച്ച്? നല്ല അഭിപ്രായം. എന്നാ ഇതിന്റെ സേവനങ്ങളൊക്കെ എങ്ങനെ?
സേവനങ്ങൾ നല്ല അടിപൊളിയാ. എന്ത് കാര്യത്തിനും വന്നാൽ ഇവിടെ സാ
എല്ലാം ഒ- ഒരു കുടക്കീഴിൽ കിട്ടല്ലേ? റേഷൻ മേടിക്കുമ്പോൾ എല്ലാം
റേഷൻ സാധനം തന്നെയല്ല, ബാക്കിയുള്ള സാധനങ്ങളും നമുക്ക് ഈ പൈസ എടുക്കണമെങ്കിലും എ ടി എമ്മിന്റെ പ്രവർത്തനമുണ്ട്.
അമ്മച്ചിക്ക് ടൗണിൽ പോകാതെ ഒരുപാട് ഉപകാരം.
ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഓട്ടോ പിടിച്ച് പോകണമെങ്കിൽ എനിക്ക് അവിടെ വരെ പോകുമ്പോൾ ഒരു നാൽപ്പത് രൂപയെങ്കിലും കൊടുക്കണം.
ഇവിടെ ആകുമ്പോ അത്രയില്ല.
ഇല്ല, അതൊക്കെ ഓട്ടോ കൂലി ലാഭം.
അല്ലെങ്കിൽ ടൗണിൽ പോകണ്ട, രണ്ട് ബസ്, ബസ്സിനാകുമ്പോ രണ്ട് ബസ്
ബസ്സിനാവുമ്പോൾ ബസ്സൊക്കെ ആവശ്യത്തിൽ വരും.
കയറ്റം ഇറക്കമൊക്കെ ബുദ്ധിമുട്ടാവും.
ഇത് പിന്നെ പ്രായമായ നമ്മൾക്ക് ഒരു വലിയൊരു സഹായമാണ്.
എടാ, കറണ്ട് ബില്ലൊന്ന് അടച്ചു കൊടുക്കാവാ? ഇവിടെ ഒരു എ ടി എം ഉണ്ട്, കറണ്ട് ബില്ല് അടക്കുന്ന സംവിധാനമുണ്ട്. എന്നിട്ട് നമ്മൾ മേളിൽ നിന്ന് ചേച്ചിയുടെ കറണ്ട് ബില്ലൊന്ന് അടച്ചു കൊടുക്കേ. ഒരു ഒരു സെക്കൻഡ്, ഇപ്പൊ ഞാൻ എ ടി എം തരാം കേട്ടോ. ആ നമ്മളിപ്പം ഇവരെ പോലുള്ളവര് വന്നു കഴിഞ്ഞാൽ, പ്രായമായുള്ള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ മൊബൈലിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ലാപ്ടോപ്പ് വഴി നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മേളിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ, നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൽ നിന്ന് ഒന്ന് ഒന്ന് റെസീപ്റ്റ് എടുത്ത് നമ്മൾ അത് കൊടുക്കും. ഇതാണ് നമ്മുടെ എ ടി എമ്മിന്റെ ഒരു മിഷൻ എന്ന് പറയുന്നത്. ഈ ഏഹ് ഇതിനകത്ത് നമ്മൾ ഇവരുടെ എ ടി എം കാർഡ് ചെയ്യുമ്പോഴത്തേക്കും ഇവർക്ക് ആവശ്യമുള്ള പൈസ എന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകുകയും ഞാൻ ഞാനിവിടെ വിൽക്കുന്ന എന്റെ കളക്ഷനിൽ നിന്നാണ് ഇവർക്ക് ആ, ആവശ്യമായ പൈസ കൊടുക്കുകയും ചെയ്യുന്നത്. അതാണ് ഇതിന്റെ എ ടി എം ഫെസിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് പിന്നെ അവിടെ പോയി എ ടി എമ്മിൽ പോയി ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. തുച്ഛമായ ഒരു സർവീസ് ചാർജിലാണ് നമ്മൾ ഇവർക്ക് പൈസ കൊടുക്കുന്നത്. അപ്പൊ ഈ റേഷൻ വാങ്ങാൻ വരുന്നവർക്ക് തന്നെ പിന്നെ റേഷനും വാങ്ങി, മിൽമായും വാങ്ങി, ശബരിയും വാങ്ങി, കറണ്ട് ചാർജ് അടച്ച്, വാട്ടർ ചാർജ് അടച്ച് എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോകാം. അങ്ങനെ ഒരു എളുപ്പ ഒരു സംവിധാനം ഇതിനകത്തുണ്ട്.
നിങ്ങൾ പത്ത് രൂപ കൂടുതൽ എടുക്കാൻ പറ്റില്ല ഇതിന്.
പത്ത് രൂപ പതിനായിരം ഇതിനകത്ത് എടുക്കാൻ പറ്റും. പതിനായിരം കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാം, വീണ്ടും ഒരു അരമണിക്കൂർ കഴിയും. അരമണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും പതിനായിരം കൂടെ എടുക്കാം.
കറണ്ട് ചാർജ് അടക്കണം.
ഉം.
ആ, അതെ.
ഉം, ആ ഫോണിനകത്ത്
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി.
അതെ.
നമ്മുടെ ഒരു കറണ്ട് ചാർജ് അടച്ചിട്ടുണ്ട്, അതിന്റെ ബില്ലും കൊണ്ട് അടക്കണേ കേട്ടാ. കറണ്ട് ബില്ല് വന്ന്.